Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു അടിപൊളി ദിവസമായിരുന്നു. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചന്നം പിന്നം മഴയല്ലായിരുന്നോ. ഇന്ന് നല്ല തെളിവായിരുന്നു കേട്ടോ. ഇന്നലെ അതായിരുന്നു, ഇന്നും അതായിരുന്നു. നല്ല തെളിവും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. നമുക്കൊരു ഓണമൊക്കെ ആയൊരു ഫീലായിരുന്നു കേട്ടോ. നല്ല ചെറിയ ചുളുചുളുപ്പം കാറ്റും ഒക്കെ ആയിട്ട് മഴയൊക്കെ ഇങ്ങനെ ചന്നം പിന്നം പെയ്ത് മൊത്തത്തിൽ നമ്മൾ നനഞ്ഞ് കുതിർന്നിരിക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. പ്രകൃതിയാണേലും ആകെ മൂടിക്കെട്ടി ഇങ്ങനെ അടാപിടി മഴയായിട്ട് നമുക്കാണേലും ഒരു ഒരു സന്തോഷം, ഒരു പണിയെടുക്കാനുള്ളൊരു ഇതുമില്ല. എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചടഞ്ഞു കുത്തി ഇരിക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി ആയിരുന്നു കേട്ടോ. ഇന്ന് പക്ഷേ അതെല്ലാം മാറിക്കിട്ടി. വെയിലങ്ങ് തെളിഞ്ഞതോടുകൂടി, പണ്ടും എനിക്കതങ്ങനെയാണ്, വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് തുണിയൊക്കെ നനച്ച് ഉണക്കിയൊക്കെ എടുക്കാൻ, മടക്കി വെക്കാൻ, വീടും പരിസരമൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം അടിച്ച് തൂത്ത് ചുട്ട് കരിച്ചൊക്കെ വൃത്തിയാക്കി ഇടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പറമ്പായ പറമ്പ് മുഴുവൻ അടിച്ച് വാരി കരികിലെല്ലാം ചുട്ടു. തലേദിവസവും അങ്ങനെ കാര്യമായിട്ട് മഴയൊക്കെ പെയ്യാതിരുന്നതുകൊണ്ട് നമ്മൾ കരികിലൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അല്ലെ ഇങ്ങനെ എല്ലാം അളിഞ്ഞ് പിളിഞ്ഞ് അട പോലെ ഇരിക്കുകയല്ലായിരുന്നോ. അപ്പം നല്ല തെളിവായിരുന്നതുകൊണ്ട് ഫുള്ള് cleaning ആയിരുന്നു കേട്ടോ രാവിലെ. തെളിവ് കണ്ട പാടെ ഞാൻ മാത്രമല്ല കേട്ടോ, അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാരും എല്ലാ തുണിയൊക്കെ കഴുകി റോട്ടിൽ കൂടെയും സൈഡിൽ കൂടെ അഴിയൊക്കെ കെട്ടി എല്ലാവരും ഉണക്കലും പെറക്കലും ധൃതി പരിപാടികളിലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പറമ്പായ പറമ്പ് മുഴുവൻ അടിച്ച് വാരി ചുട്ട് എല്ലാം ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി എടുത്തു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് evening vlog ആണ് കേട്ടോ. അപ്പോൾ വൈകിട്ടത്തെ മുറ്റടി കഴിഞ്ഞത് ആ തുണിയൊക്കെ രാവിലെ അലക്കിയിട്ട് ഉണങ്ങിയതൊക്കെ പെറക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലതിനൊക്കെ കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്, അത് വേറൊന്നല്ല കേട്ടോ. ആദ്യത്തെ ഒരു സെക്ഷൻ അലക്കി വിരിച്ച് അത് ഉണക്കി അതെല്ലാം പെറക്കി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷൻ അലക്കിയിട്ടതിൻ്റെയാണ് കേട്ടോ ഇപ്പം പെറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് ഉണങ്ങാനുണ്ട്, അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൽ എടുക്കാം. ഇപ്പം നല്ലൊരു അന്തരീക്ഷം ആയതുകൊണ്ട് പതുക്കെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ വൈകിട്ടത്തെ മുറ്റടി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വിളക്ക് വെക്കുന്ന സമയത്തിന് മുന്നേ ഒന്ന് പോയി കുളിക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഹെയർ കെയർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ പച്ചരിയാണ് കേട്ടോ. പച്ചരി നമ്മൾ കുറച്ചെടുത്തിട്ട് നമുക്ക് തലയ്ക്ക് എന്തൊരാവശ്യമുണ്ടോ അതിൻ്റെ അനുസരിച്ച് കുറച്ച് മാത്രം എടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് പൊട്ടി കഴിയുമ്പോഴത്തേക്കിനും ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ നമ്മൾ പേസ്റ്റ് പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇന്ന് തന്നെ അരച്ച് നമ്മൾ തലയിൽ തേക്കണം എന്നില്ല, നമുക്ക് തലേദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം തേച്ചാലും ഈ സംഭവം കേടൊന്നും ആകത്തില്ല കേട്ടോ. കുറച്ചുകൂടെ ഒരു പുളിച്ചിട്ട് തേക്കുന്നതായിരിക്കും നമ്മുടെ ഹെയറിനൊക്കെ നല്ലത്. പിന്നെ പുളിച്ചില്ലേലും അപ്പം തന്നെ തേച്ചാലും നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആവും. പിന്നെ പെട്ടെന്ന് അങ്ങ് കഴുകി കളയാം.
ഒത്തിരി നേരം ഇങ്ങനെ കോതി അതിൻ്റെ ഇങ്ങനെ പിരിപിരിപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തേച്ച് കഴുകി കളയാം. നമുക്ക് ഹെയർ പാക്കൊക്കെ ഇടുന്ന ക്രീം കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന പോലെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ പാടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലും ഇത് തേച്ച് പെട്ടെന്ന് നമുക്ക് കുളിച്ചിറങ്ങാനൊക്കെ പറ്റും. അപ്പം ഇതൊക്കെ തേച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് കുളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ പിന്നെ തേക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കുന്നില്ല, കാരണം അത് ഒത്തിരി സമയം എടുക്കും. ഇപ്പം തന്നെ ഏകദേശം വിളക്ക് വെക്കേണ്ട സമയമായിട്ടുണ്ട്. ഇതൊക്കെ അരച്ച് അരിച്ച് തണുപ്പിച്ചൊക്കെ വന്നപ്പോഴത്തേക്കിനും ഒരു സമയമായിട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് ഡേയിലെ ഹെയർ കെയർ ടിപ്പ് കേട്ടോ. അപ്പോൾ ഇത് തലയിൽ തേച്ച് വെറുതെ തേച്ച് കുളിച്ചിറങ്ങിയാൽ തന്നെ നല്ല സ്മൂത്താകും മുടി. പണ്ടൊക്കെ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇടക്കാലം കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ശ്രദ്ധിക്കാനുള്ള സമയമില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ എല്ലാം നിർത്തിയൊക്കെ പോയത്. നേരത്തെ എനിക്ക് എമ്പിടി മുടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് കുറച്ച് ഫാഷൻ കളിച്ചാണ് ആ മുടിയൊക്കെ പോയത് കേട്ടോ. ഭയങ്കര ഷാമ്പു ഒക്കെ ഇട്ട് നമുക്കൊരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും ടി വിയിലൊക്കെ ഇങ്ങനെ മുടിയൊക്കെ പറത്തിയിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൊതി തോന്നില്ല. അപ്പം അങ്ങനെ ഷാമ്പുവും അതും കണ്ണി കണ്ടത് കെമിക്കൽസൊക്കെ ഇട്ടാണ് എൻ്റെ മുടി അങ്ങ് മൊത്തത്തിൽ പോയത് കേട്ടോ. പിന്നെ അബീനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വേറെ ഒരു കുട്ടീനെ നോക്കാനൊന്നുമില്ല. അപ്പം നമുക്ക് നന്നായിട്ട് സമയമുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഞാനിതുപോലെ താളിയൊക്കെ തേച്ച് പിന്നെ ഹെയർ പാക്കൊക്കെ ഇട്ട് രാവിലെ തല തണുക്ക് എണ്ണയൊക്കെ വെച്ച് കുളിച്ച് അബി ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല പോണൊക്കെ മുടി വളർന്നായിരുന്നു. പിന്നെ അബിയുടെ പുറകെ ഇങ്ങനെ ഓട്ടമായപ്പോഴത്തേക്കിനും പിന്നെ അങ്ങ് പോയതാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഒരു ട്രിപ്പ് കൂടെ ഞാനിന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്, മുടി വളരുമോ എന്നൊന്ന് അറിയാലോ. എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് പൊഴിച്ചിൽ വന്നപ്പോഴാണ് എനിക്ക് അയ്യോ മുടി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാവത്തില്ലല്ലോ എന്നുള്ള തോട്ട് വന്നു കേട്ടോ. അതിന് മുന്നേ വരെ ആ പോകുന്നു പോട്ടെ, പിന്നെയും വരുമല്ലോ മുടിയല്ലേ, പിന്നെ ഓ ഇനിയിപ്പോൾ എന്നെ നോക്കാനാന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. പക്ഷേ നമ്മൾ മൊത്തത്തിൽ മുടി പോകുമോ എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴാണ് സംരക്ഷിക്കണം എന്നുള്ള ത്വര കയറിയത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ഹെയർ പാക്കൊക്കെ ഇട്ട് കുളിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം വന്നിട്ട് വിളക്കൊക്കെ വെച്ച് എന്നത്തെയും പോലെ പിന്നെ പിള്ളേരെ ഒന്ന് കുളിപ്പിച്ച് മിടുക്കരാക്കി എടുത്തിട്ടുണ്ട്. തല നനച്ചില്ല കേട്ടോ, അതാണിങ്ങനെ പർവ്വതം പോലെ ഇരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞില്ലേ ജലദോഷക്കോളം ഉണ്ടെന്ന്, അപ്പോൾ അതുകൊണ്ട് തലയ്ക്ക് ഇപ്പോൾ ഒന്നരാടം വെച്ചിട്ടാണ് കേട്ടോ നനയ്ക്കുന്നത്. അങ്ങനെ വിളക്ക് വെയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു വന്നു. ഇനിയിപ്പം വേണം അത്താഴത്തിന് ഉണ്ടാക്കാനായിട്ടോ. അപ്പം ഇന്നിപ്പം ഞാൻ ചോറുണ്ടാക്കുന്നില്ല, ചോറും കറിയും ഒന്നും വെക്കുന്നില്ല, പുട്ടും കടലക്കറിയും വൈകിട്ടത്തേന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, അരി തീർന്നിരിക്കുകയായിരുന്നേ. നമ്മൾ കുത്തരിയാണല്ലോ നമ്മൾ സ്ഥിരം വീട്ടിൽ വെക്കുന്നത്. അപ്പം കുത്തരി തീർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും റേഷൻ കുത്തരി അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് ഞാനത് വെച്ചിട്ട് രാവിലെ ചോറ് വെച്ചു. അപ്പോൾ കുറച്ചൊന്ന് വെന്ത് പോയി. ഞാൻ എന്തോ പണിയുടെ ഇടയ്ക്ക് അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. മറ്റേ അരി ആകുമ്പോഴത്തേക്കിനും ഒത്തിരി സമയം എടുക്കൂല വേകാൻ. അപ്പോൾ ആ ഒരു തോട്ടിൽ ഞാൻ അത് ശ്രദ്ധിച്ചേ ഇല്ല കേട്ടോ. അപ്പം അരി അങ്ങ് കുറച്ചങ്ങ് വെന്ത് പോയി. അപ്പം അബി എന്ത് ചെയ്താൽ കഴിക്കുന്നില്ല, ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോയമ്മേ എനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞാപ്പി ഞാനിവിടെ ആ ചോറൊക്കെ ഉണ്ട് തീർത്ത് കേട്ടോ. കാര്യം കൃത്യമായി ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. ചിലപ്പം നേരത്തെ ഓട്ടം കഴിഞ്ഞ് വരികയാണെങ്കിൽ അരി കൊണ്ടുവരുമല്ലോ, വൈകിട്ടത്തേന് നല്ല ഒത്തിരി ഇടാന്നൊക്കെ വിചാരിച്ചു. ഇനിയിപ്പോൾ വേവൊക്കെ നോക്കി ഉള്ള അരി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടയ്ക്ക് ചില സമയത്ത് റേഷൻ അരി കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര വയറുവേദനയും വയറ് കമ്പനൊക്കെ ആണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇതാകുമ്പോഴത്തേക്കിനും ആർക്കും ആർക്കും പ്രശ്നമില്ലല്ലോ, പുട്ടും കടലയാണെങ്കിൽ പിള്ളേരും കഴിച്ചോളും, നമുക്കും ഇനിയിപ്പോൾ വേറെ ഉണ്ടാക്കണ്ട. പിന്നെ ടിപ്പുവിന് കുറച്ചരി അടുപ്പിലേക്ക് ഇടണം, കുക്കറിനകത്തേക്ക് വെച്ചാൽ മതിയല്ലോ പെട്ടെന്ന്. ആ എന്ത് പറയാനാ, എൻ്റെ തെറ്റാണ് കേട്ടോ. എന്നും എന്നോട് പറയും അരി തീരുന്നതിന് രണ്ട് ദിവസം മുന്നേ പറഞ്ഞേക്കണം എന്ന് പറയും കേട്ടോ. എല്ലാ തവണയും ഓർക്കുന്നതാണ്, ഇന്നലെ ഞാൻ വിട്ടുപോയി, എന്നാ പറ്റിയെന്നറിയത്തില്ല. ആ പ്രത്യേകിച്ച് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും വേറെ അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് ആ അരി ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത വന്നു പോയതാണ്. അങ്ങനെ ദാ പുട്ടിനൊക്കെ നനച്ച് വെച്ചപ്പോഴത്തേക്കിനും ഏട്ടാ ഓട്ടം കഴിഞ്ഞ് വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് അരി ഇട്ടാലും ചോറായേനെ. പിന്നെ എന്തായാലും നനച്ച് വെച്ചാൽ ഇനി അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പറക്കിയൊക്കെ വെച്ച് കേട്ടോ. പിന്നെ എന്താ ഒരു വെറൈറ്റി ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴമാണ് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. നമ്മളല്ലാണ്ട് നമ്മുടെ ഉത്സവത്തിനും ഒക്കെ കിട്ടുന്ന മറ്റേ ഈന്തപ്പഴമില്ലേ, നമ്മൾക്ക് ഒരു ബ്രൗൺ കളറിൽ നല്ല മധുരമായിട്ട് കിട്ടുന്നത്. ആ അപ്പോൾ അത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെ പച്ചക്ക് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ചിലതിനൊരു ചെറിയ ഒരു ചവർപ്പ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. മധുരമുണ്ട്, എന്നാലും ചെറിയൊരു ചവർപ്പുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ ചിലതിന് നല്ല മധുരമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അപ്പോഴേക്ക് നമ്മൾ കുക്കറിലേക്ക് വേകാൻ വെച്ചിരുന്ന കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ എയറൊക്കെ തട്ടി കളഞ്ഞ് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ അടുപ്പിലേക്ക് ഏട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു കേട്ടോ. ഇന്ന് കാര്യം നല്ല തെളിവൊക്കെ ആണേലും ആൾക്ക് ചെറിയ ദേഹത്തിന് വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളമാണ് ആക്കി കൊടുത്തത്. അതിനുശേഷം പെട്ടെന്ന് ആ കടല തേങ്ങയൊക്കെ അരച്ച് കറി വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഏട്ടാ ഇന്ന് ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് എടുത്തോ ഭക്ഷണം, വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് സ്പീഡിലാണ് വേഗം അരച്ച് റെഡിയാക്കി എടുത്ത് കടലയും ദാ ആക്കിയിട്ടുണ്ട്. മിക്കപ്പോഴും തന്നെ നമ്മൾ പൊടിയിട്ടാണല്ലോ കറി വെക്കുന്നത്. അപ്പം ഇന്ന് ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ ഇരിക്കട്ടെ. അത് തന്നെയല്ല, കുറച്ച് അരപ്പ് കൂടുതലുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എടുത്തിട്ട് നാളെയും പുട്ടുപൊടി കാണുമല്ലോ. അപ്പോൾ രാവിലത്തേനും കടലക്കറിയും പുട്ടും ആക്കാലോ എന്ന് വിചാരിച്ച് തേങ്ങയൊക്കെ അരച്ച് കുറച്ച് കൂടുതലാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ പുട്ട് ആക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇഡ്ഡലിക്കുട്ടകത്തിലേക്ക് എല്ലാം കൂടി നനച്ച് കുറച്ച് തേങ്ങ ഇട്ടങ്ങ് വെക്കുന്നത്. ഇന്നിപ്പോൾ അല്ലാണ്ട് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയം ആകുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെ ആക്കിയാലും മതി. നമുക്ക് പേട്ടയ്ക്കുള്ളൊരു കുറ്റി ആക്കിയിട്ട് പിന്നെ കുറച്ച് സാവകാശം ആക്കിയാലും മതിയല്ലോ. അങ്ങനെ പെട്ടെന്ന് പുട്ടിനും അടുപ്പിലേക്ക് വെച്ച് കടലക്കറി ആക്കി, പുട്ടും ഒരു കുറ്റി ആക്കി കേട്ടോ. അപ്പോഴത്തേക്കിന് ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുടിയൊക്കെ തോർത്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം കുറച്ച് കട്ടൻ ചായയും കൂടി ഇട്ടു. പുട്ടും കടലയൊക്കെ ആയതുകൊണ്ടൊരു കട്ടനും കൂടെ മധുരമിട്ട് കഴിക്കുകയാണെങ്കിലാണ് നമുക്കൊരു പൂർണ്ണതയിലെത്തുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് സാധാരണ നമ്മളിങ്ങനെ വൈകുന്നേരങ്ങളിൽ രാത്രിയിൽ ചോറും കറിയൊക്കെ ആയതുകൊണ്ട് കട്ടൻ്റെ ആവശ്യം വരാറില്ല. ഇന്നിപ്പം ഇങ്ങനെ കാപ്പി ആയതുകൊണ്ടാണ് കട്ടൻ ഇട്ടത് കേട്ടോ. അങ്ങനെ ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഓടി വന്നത് ആ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ല വിശപ്പായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചു തീർത്തു കേട്ടോ. പിന്നെ ഏട്ടായി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ടിപ്പുവിനും കൂടെ കൊടുത്തേച്ച് ഞാൻ അവനുള്ള ചോറ് ഞാൻ കടല വെന്ത് മാറ്റി നമ്മൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുക്കറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതും വേവിച്ച് കടലക്കറിയും പിന്നെ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് അവനും ചോറ് കൊടുത്തു. അങ്ങനെ പുറം പണിയെല്ലാം കഴിഞ്ഞ് കതക് അടച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിച്ചു. പിന്നെ പിള്ളേരൊക്കെ അതിൽ ഇതിലെ ഇരുന്ന് നിന്നൊക്കെ കഴിച്ച്. പിന്നെ ഞാൻ ഇടയ്ക്ക് വാരി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ അങ്ങനെ കഴിച്ചോണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ അവരും ഭക്ഷണം കഴിച്ച്. പിന്നെ ഞാനും ദാ കഴിക്കാനായിട്ട് പോവാണ്. നല്ല ചൂട് പുട്ടും കടലക്കറിയും. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ വൈകിട്ട് ചോറുണ്ണാതെ കിടക്കുന്നത്. എനിക്ക് എന്തെന്നാലും ചോറുണ്ടാലാണ് ഒരു സമാധാനമുള്ളൂ. അങ്ങനത്തെ ഒരാളാണ് ഞാൻ കേട്ടോ. ഇനിയിപ്പോൾ കടലക്കറിയും പുട്ടൊക്കെ കഴിച്ചിട്ട് കിടന്നാലും രാത്രി വിശക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പിന്നെ ഒരു സമാധാനം, ആ പുട്ടുപൊടി എന്ന് പറയുന്ന അരിപ്പൊടിയാണല്ലോ. അപ്പോൾ അരിയാഹാരം ചെല്ലുമ്പോൾ കുറച്ച് കത്തലടങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാത്രി ഇനി എണീറ്റ് ഒന്നുണ്ടാക്കി തിന്നേണ്ട സാഹചര്യം വരല്ലേ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. സാധാരണ എനിക്ക് എന്തൊക്കെ തിന്നാലും എനിക്ക് ചോറുണ്ണണം, എന്നാലാണ് എനിക്കൊരു തൃപ്തിയുള്ളൂ. ഇനി അഥവാ രാത്രിയിലെങ്ങാനും വിശന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കറിനകത്തേക്ക് ചോറടിച്ച് നമ്മൾ കഴിക്കും കേട്ടോ. അതിലൊന്നും എനിക്കൊരു മടിയില്ല. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം വന്നിട്ട് ഇതാ കുറച്ച് ബീൻസ് പയർ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് അരിഞ്ഞ് ഇപ്പം തന്നെ നമ്മൾ തോരൻ വെക്കാണ്. ഇപ്പോൾ ചോറും കറിയൊന്നും ഇല്ല, പിന്നെന്താണ് തോരൻ വെക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാളത്തേന് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാളെ എനിക്ക് കയ്യൂർക്കൊന്ന് പോകണം, വീട്ടിൽ പോകേണ്ട ഒരു കാര്യമുണ്ട്. വീട്ടിൽ നമ്മുടെ വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ വന്നിരിപ്പുണ്ട്. നമ്മൾ സ്കൂട്ടി എടുത്തില്ലായിരുന്നോ, അപ്പം വീട്ടിലത്തെ അഡ്രസ്സിലാണ് കൊടുത്തത്. അപ്പം അതവിടെ വന്നിരിപ്പുണ്ട്. അപ്പം അത് പോയി എടുക്കാനൊക്കെ ആയിട്ട് പോകണം. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് രാവിലെ എണീറ്റ് എല്ലാ പണിയും കൂടി ചെയ്ത് വരുമ്പോഴത്തേക്കിന് സമയം ഒത്തിരി പോകില്ല. അപ്പം അതുകൊണ്ട് കറിയൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നാളത്തേന് സോയാബോളും കൂടിയൊക്കെ കറി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ രാവിലത്തേന് നന്നായിട്ട് കുതിർന്ന് വന്നോളൂല്ലോ. ഇപ്പം തന്നെ അത് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തോരനാക്കി വെക്കാം. പിന്നെ മോരും ഉണ്ട്, അപ്പം അത് മതിയല്ലോ. അങ്ങനെ ദാ ഇടിപിടിന്ന് നമ്മുടെ ബീൻസ് കറി റെഡി ആയിട്ടുണ്ട്. വലിയ പാടില്ലാത്ത പരിപാടി ആയതുകൊണ്ട് ഷർട്ട് പൂക്കുന്നതായിട്ടോ. ഇത് നാരൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കറി അടുപ്പിലാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഇതാ കുറച്ച് പാത്രം ഉണ്ടായിരുന്നൊക്കെ ഒന്ന് കഴുകി കഴുകി വെക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഏട്ടൻ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചുകൊണ്ട് ഞാൻ ആ പാത്രം കഴുകി അപ്പം തന്നെ എടുത്തുകൊണ്ടും അധികം പാത്രങ്ങളില്ലായിരുന്നു. പിന്നെ പിള്ളേർക്ക് വാരിയൊക്കെ കൊടുത്തു. പിന്നെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റിലൊക്കെ ആയതുകൊണ്ട് അത് അപ്പം തന്നെ അങ്ങ് കഴുകി അങ്ങ് വെച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് അധികം പാത്രമില്ല. കുറച്ച് ഗ്ലാസും പിന്നെ നമ്മൾ ചായ എടുത്ത പാത്രമൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ അതും കഴുകി. ഇനിയിപ്പോൾ അടിച്ച് വാരാൻ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ നല്ല തോർച്ചയായിരുന്നുകൊണ്ട് ഫുള്ള് cleaning പരിപാടിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം വൃത്തിക്കാണ് കേട്ടോ കിടക്കുന്നത്. വെയിലൊക്കെ തെളിഞ്ഞാലാണ് സത്യം പറഞ്ഞാൽ വീടിനൊരു ഐശ്വര്യം കേട്ടോ. അല്ലെ ആകെപ്പാടെ ഇങ്ങനെ മൂകത പിടിച്ച് മൊത്തത്തിൽ ഇരുണ്ട് മൂടി ഇങ്ങനെ കിടക്കുന്നുള്ളൂ. വെയിൽ തെളിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മൈൻഡും കുറച്ചങ്ങ് ഫ്രഷ്. അങ്ങനെ ഇതാ എന്നത്തെയും പോലെ പാത്രമൊക്കെ കഴുകി വെച്ചെല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ചതിന് ശേഷം വന്നിട്ട് ഇതാ മുടിയൊക്കെ ഒന്ന് ജടയൊക്കെ ഒന്ന് വിടർത്തി കുറച്ചേരം മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും കയറിയല്ലേ, അപ്പം നല്ല വെടിപ്പിനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം മസാജൊക്കെ ഒന്ന് ചെയ്തു. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, പല്ലൊക്കെ തേച്ചിട്ട് പോയി കിടന്നുറങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.